ഹലോ ഗായ്സ്, കണ്ണു തുറക്കാനും കൂടി എനിക്ക് പറ്റുന്നില്ല മര്യാദയ്ക്ക്. ഒരാവശ്യമില്ലാണ്ട് രണ്ടരയ്ക്ക് സൂക്ഷ്മദർശിനി മൂവി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒ ടി ടിയിൽ വരുമ്പോൾ കണ്ടാൽ മതിയായിരുന്നു. കാരണം ഞാൻ രാവിലെ ഏഴ് മണി എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ഞാൻ ഒന്ന് കണ്ണടച്ച് ഉറങ്ങാൻ തുടങ്ങിയത് തന്നെ. ഇപ്പോൾ സമയം പക്ഷേ ലെവൻ ഫോർട്ടി ഫൈവ് ആയി. ഞാനാണെങ്കിൽ അലാം വെച്ചിട്ടുണ്ടായിരുന്നു. എത്ര മണിക്ക്? പത്ത് മണിക്കൊക്കെ അലാം വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് പോക്കി. പിന്നെ ഞാൻ പതിനൊന്ന് മണിയോ പതിനൊന്നര എന്തോ വെച്ച് പിന്നെ സ്നൂസ് ബട്ടൺ അമർത്തി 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 ഫോൺ വരെ എന്നോട് പറഞ്ഞു പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടേന്ന് വരെ പറഞ്ഞു എനിക്ക്. അതുകൊണ്ട് ഞാൻ എണീക്കാൻ പോവുകയാണ്. എണീച്ചല്ലേ പറ്റൂ, കാരണം ടൗൺ വരെ എത്തണമല്ലോ. അപ്പോൾ എന്തൊക്കെയോ പണിയൊക്കെ ഉണ്ടല്ലോ. അമ്മേ, എനിക്കാണെങ്കിൽ എണീക്കാൻ പറ്റുമോ തോന്നുന്നില്ല. എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് ഉറങ്ങണം. സാരില്ല, മൂവി എങ്ങനെയാണെന്നറിയില്ല. ഇനി മൂവി വല്ല ഫ്ലോപ്പാണെങ്കിൽ തിയേറ്ററിൽ കിടന്ന് ഉറങ്ങാമെന്ന് വിചാരിച്ചു. നോക്കട്ടെ. രാവിലെ ഒരു പ്രാവശ്യം ഞാൻ പത്ത് മണിക്കുള്ളത് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഞായറാഴ്ച. എന്നിട്ട് ഞാൻ എണീച്ചില്ല. അങ്ങനെ ബുക്ക് ചെയ്തതിൻ്റെ കാശ് പോയിരുന്നു. പിന്നെ ഈ പ്രാവശ്യവും കാശ് പോവാതിരിക്കണമല്ലോ, അതുകൊണ്ട് എണീക്കല്ലാണ്ട് വേറെ വഴിയില്ല. അമ്മക്ക് ഫോൺ വിളിച്ചിട്ട് കുറച്ച് നേരമായി മോളി എണീക്കുമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ കേട്ടില്ല. ഇനിയിപ്പോൾ എല്ലാം ചകപ്പ കച്ചകപ്പൊക്കെ ചെയ്യണം. ബാക്കി മൂന്ന് പേരും എൻ്റെ വീട്ടിലുള്ളവർ എണീച്ച് ഫുഡൊക്കെ കഴിച്ചിരിക്കുന്നുണ്ടാവുമായിരിക്കും. ഞാൻ മാത്രമാണ് ഇപ്പോൾ ലേറ്റായിട്ട് ഇങ്ങനെ വരുന്നത്. ഇത് പിന്നെ നമുക്കൊരു പുത്തിരിയുള്ള കാര്യമില്ലല്ലോ. നമ്മളെപ്പോഴും ഇങ്ങനെ തന്നെയാണല്ലോ, ലേറ്റോട് ലേറ്റ്. എന്നാലേ നമുക്ക് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് നമ്മുടെ നമ്മുടെ ഒരു സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണ്. എല്ലാം ലേറ്റായി കഴിഞ്ഞാലേ നമുക്ക് മര്യാദയ്ക്ക് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും ചലിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ എണീക്കാൻ പോട്ടെ. ഗുഡ് മോർണിംഗ് എല്ലാവർക്കും.
എല്ലാ കുടുംബത്തിലും കാണും ബാക്കിയുള്ളവരും കൂടി ലേറ്റാക്കുന്ന ഒരു ജന്തു. ആ ജന്തുവാണ് ഞാൻ. ഇപ്പം തന്നെ കണ്ടില്ലേ, ഒന്നും എടുക്കാൻ പറ്റില്ല. വലിച്ച് വാരി എന്തൊക്കെയോ ഇട്ടിട്ട് അങ്ങോട്ട് ഓടുകയാണ്. എൻ്റെ വീട്ടുകാരൊക്കെ എന്നെ തെറി പറഞ്ഞ് കൊല്ലുമെന്നുള്ള അവസ്ഥ ആയതുകൊണ്ട് ഞാൻ എണീച്ച് ഓടിയതാണ് കേട്ടോ. ആ എന്തൊക്കെയൊക്കെയോ സെറ്റാക്കിയിട്ടുണ്ട് മുഖമൊക്കെ. അപ്പോൾ നമ്മൾ പോവുകയാണ്. രണ്ടരയ്ക്കാണ് ഷോ. ഇപ്പോഴേ ഒരു മണി കഴിഞ്ഞു, എത്തുമായിരിക്കും. എന്നെ മര്യാദയ്ക്ക് ശ്വാസം എടുക്കാൻ കൂടി ഇവർ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ടിപ്പോൾ ദാ ഞങ്ങൾ വളരെ നേരത്തെ കൂടി എത്തിയിരിക്കുകയാണ്. കുറേ സമയം ഇനിയും ബാക്കി. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, സമയമുണ്ട് സമയമുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന്. പക്ഷെ സമ്മതിക്കണ്ടേ. ഇനിയിപ്പോൾ അവിടെ എത്തിയിട്ട് ഇനി ലേശം ലഞ്ച് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ലഞ്ച് കഴിച്ച ശേഷം സിനിമ.
അപ്പോൾ ഒരു പ്രോൺസ് ബിരിയാണി ഷെയർ അടിച്ച് നല്ല ചൂടുള്ളൊരു കട്ടനും കുടിച്ചിട്ട് ഞങ്ങൾ കയറുകയാണ് കൈരളി ശ്രീയിലേക്ക്. ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ, മെല്ലെ മെല്ലെ പോകുന്നത്. പക്ഷേ ഫസ്റ്റ് സ്നേക്സ് വാങ്ങിക്കാതെ എങ്ങനെയല്ലേ. അപ്പോൾ ഇതാണ് പോപ്കോൺ അഡിക്റ്റ്. ഇതിന് പോപ്കോൺ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നാണ് ശാസ്ത്രം. പിന്നെ കയറി കഴിഞ്ഞപ്പോൾ ഈ ഹാഫ് ഇൻ്റർവെല്ലൊക്കെ ആയ സമയത്ത് ദാ ഞാൻ ഐസ്ക്രീം കഴിച്ചിരിക്കുകയാണ്. ഈ ഐസ്ക്രീം കഴിക്കുന്നതിന് എനിക്ക് കുറേ തെറി കേട്ടു. കാരണം എന്താ ജോണ്ടിസ് എന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അപ്പം സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഹാഫ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എങ്ങോട്ടേക്കാ ഈ പോകുന്നത് ഈ കഥയും കൊണ്ടിട്ട് എന്ന്. പക്ഷേ സെക്കൻഡ് ഹാഫിലുണ്ടല്ലോ, വാഹ, കിളികൾ പറന്നു. എല്ലാം കഴിഞ്ഞതാ ഞങ്ങൾ ബീച്ചിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഈ കോവിഡ് വരുന്നതിൻ്റെ മുന്നിൽ ഞാനും എൻ്റെ ഫ്രണ്ട്സും വാ എപ്പോൾ നോക്കിയാലും ബീച്ചിൽ തന്നെയായിരുന്നു. ആൾക്കാർ കളിയാക്കാൻ വരെ തുടങ്ങിയിരുന്നു, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേന്ന് പറഞ്ഞിട്ട് എത്ര പ്രാവശ്യം ഇതിവിടെ പോയി കാണുന്നു. പക്ഷേ ആ വൈബ് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. പിന്നെ കോവിഡിന് ശേഷം പറയാ വേണ്ട, ഞാൻ എപ്പോഴാണ് പോയത് എനിക്ക് ഓർമ്മയില്ല, വർഷങ്ങളായി തോന്നുന്നു പോയിട്ട്. പിന്നെ ഫാമിലിയുടെ കൂടെ തന്നെ പറയാ വേണ്ട. പിന്നെ ഈ ഉപ്പിട്ടത് കണ്ടില്ലേ, സ്പർശനേ പാപം ദർശനേ പുണ്യം, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. സമ്മതിച്ചില്ല വാങ്ങിക്കാൻ, ഓരോ അസുഖങ്ങൾ അത് ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പം എന്ത് ചെയ്തു, ഉപ്പിട്ടത് കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഉപ്പ് വെള്ളത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങി. എന്നിട്ട് അവിടെ കുറച്ച് കോപ്രായങ്ങൾ കാണിച്ചു. കാലം കൊണ്ട് നനച്ചപ്പോൾ ആഹാ എന്തൊരു സുഖം. ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൺസെറ്റ് കാണാൻ പറ്റില്ല എന്ന് സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ <laughs> ദർശനം തന്നിരിക്കുന്നു, ആഹാ എന്തൊരു ആശ്വാസം. കട്ടപ്പം അതും ഓക്കെ, ടിക്കിട്ടിരിക്കുന്നു ലിസ്റ്റിലേക്ക്. പിന്നെ ഇവരുടെ അറ്റൻഷൻ നിന്നുള്ള ഫോട്ടോയും വീഡിയോയും അത് മസ്റ്റാണ്. എവിടെ പോയാലും അറ്റൻഷൻ നിന്ന് ഫോട്ടോ എടുക്കൽ. പിന്നെ മെയിനായിട്ട് ബീച്ചിലേക്ക് വരാൻ കാരണം എന്താ, ദേ ഈ കിടക്കുന്ന കണ്ടില്ലേ ചില്ലിങ്കുട്ടിൽ, ഇതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ബീച്ചിൽ വന്നത് കേട്ടോ. അപ്പം ഈ കാടമുട്ട കാടമുട്ട ഞങ്ങൾ ആരും അങ്ങനെ കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ ബീച്ചിൽ പോണ സമയത്ത് ഇതെന്തായാലും കഴിക്കണം എന്ന്, അങ്ങ് ടേസ്റ്റ് ചെയ്ത് നോക്കണമെന്ന്. ഇവർക്കൊക്കെ ഏകദേശം കുഴപ്പമില്ല, അങ്ങനെയൊക്കെയായിരുന്നു. എനിക്കും കുറച്ചും കൂടി ആ ഒരു മസാലയൊന്നിങ്ങനെ എണ്ണയിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കി തന്നിരുന്നെങ്കിൽ കുറച്ചും കൂടി രസമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പക്ഷേ ഓക്കെ, ഒരു എന്താ പറയുക, എൻ്റെ ആഗ്രഹം ഞാൻ എന്തായാലും തീർത്തിരിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു സാധനം എന്തായിരുന്നു എന്നറിയുമോ? കോളിഫ്ലവർ പൊരിച്ചത്. ഇത് കഴിക്കുന്ന സമയത്ത് കൂടുതൽ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ എടുക്കുക, വായിലിടുക, കർമുറ കർമുറ തിന്നാം, അതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ. പക്ഷേ ഒരു പ്ലേറ്റ് വാങ്ങിച്ചുള്ളൂ, ഒരു രണ്ട് മൂന്നെണ്ണം കൂടി വാങ്ങിക്കണമായിരുന്നു. പക്ഷേ വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഏതാ കണ്ടില്ലേ, അരിക്കടുക്ക. അപ്പം അതും കൂടി കഴിച്ചിട്ട് പിന്നെ മുളക് ബജിയും കൂടി കൂടി വാങ്ങിച്ചു. ഈ നാളെ അടിപൊളി എരിവുള്ള ഈ ചട്നിയും കൂട്ടി കഴിച്ചപ്പോണ്ടല്ലോ വാ, പിന്നെ ഒരു ചൂട് കട്ടൻ ചായയും. ഇത്ര സുഖകരമായൊരു കാര്യം വേറെ ഇല്ല. അങ്ങനെ വൈബടിച്ചിരിക്കുമ്പോൾ പിന്നെ ഇതേ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപ്പിലിട്ട സാധനങ്ങൾ നോക്കി ചിരിക്കുന്നുണ്ടായിരുന്നു. ഇനിയും അവിടെ നിന്നാൽ ശരിയാവില്ല എന്ന് തോന്നിയതോട് നടന്ന് നീങ്ങി. അപ്പം അതേ അടുത്ത പ്രലോഭനം, ഓ ഞാനിതൊക്കെ വാങ്ങിച്ചോട്ട് പോകും വാങ്ങിച്ചോട്ട് പോകുന്ന വെച്ചാൽ കാശ് ഇവിടെ നിന്ന് കിട്ടും. ഈ കാശൊന്നും മാത്രമല്ല, കാറിലിങ്ങനെ കുത്തിക്കയറ്റും. അതുകൊണ്ട് മാത്രം ഞാൻ അടങ്ങി നിന്നു. പിന്നെ ഈ ഒരു സമയത്ത് കാറ്റും കൊണ്ട് നടക്കുമ്പോഴുണ്ടല്ലോ, ആഹാ എന്തൊരു സമാധാനമാണ്, ഒന്നും ആലോചിച്ചില്ല, നടക്കുക തന്നെ. പിന്നെതാ ഈ I love Kozhikode കണ്ടില്ലേ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ മുന്നിൽ ഫോട്ടോ എടുക്കാതെ എങ്ങനെയാണ് പോവുക. പക്ഷേ നല്ല തിരക്കായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ സൈഡിൽ നിന്നൊക്കെ എടുക്കുന്നുണ്ടായി. പിന്നെ ഇവരെ നിർത്തിപ്പിച്ചിട്ട് ഒരു വീഡിയോ ഫോട്ടോ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് നടന്ന് നീങ്ങുകയാണ്. പിന്നെ എൻ്റെ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു ഈ മിന്നിത്തിളങ്ങുന്ന ബലൂണില്ലേ, ദേ ഇത് ഇതങ്ങോട്ട് വാങ്ങിക്കണമെന്ന്. തിരിച്ചു വരുമ്പോൾ അവിടെ ഉണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് നടന്ന് നീങ്ങി. അപ്പോൾ നടന്ന് നീങ്ങിയപ്പോൾ ദാ ഈ കോൺസ്റ്റാൻ്റ് അങ്ങോട്ട് കാണിച്ചു.
ഇതും എന്തായാലും എൻ്റെ അനിയത്തിക്ക് കിട്ടിയേ പറ്റൂ. കാരണം പോപ്കോൺ, കോണം, ഈ കോൺ സാധനങ്ങൾ ഏത് രൂപത്തിൽ വന്നാലും എൻ്റെ അനിയത്തിക്ക് അത് കഴിച്ചിരിക്കണം എന്നാണ് ഒരു ശാസ്ത്രം. അതുകൊണ്ട് വാങ്ങിച്ച് കഴിച്ചിരിക്കുന്നു. I love കോഴിക്കോടിൻ്റെ മുന്നിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ നമ്മുടെ കോഴിക്കോടിൻ്റെ മുന്നിൽ നിന്ന് എടുക്കണമല്ലോ ഒരു ഫോട്ടോയൊക്കെ. പക്ഷേ എന്താണെന്നറിയില്ല, അങ്ങോട്ട് വെടിപ്പായില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അതിൻ്റെ ലൈറ്റ് വെച്ചിട്ട് ഞങ്ങൾ തിരിഞ്ഞു നിന്നൊരു സെൽഫി അങ്ങോട്ട് എടുത്തു. എല്ലാവരും നോക്കി നിൽക്കുകയായിരുന്നു, വാ റയറസ്റ്റ് റയറസ്റ്റ് family മെമ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ദൂരെ നിന്ന് ഞങ്ങൾ നടക്കുന്ന സമയത്ത് ഈ ഒരു ജൈൻറ്റ് വീൽ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്ന് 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 അവിടെ എത്തി അങ്ങോട്ട് കയറിയതാ. എൻ്റെ അനിയത്തിനെ ഞാൻ ഇമോഷണൽ ബ്ലാക്ക് മെയിൽ ചെയ്ത് കയറിപ്പിച്ചതാണ്. കാരണം ഒറ്റയ്ക്ക് കയറുമ്പോൾ എത്ര വലിയ രസമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഇതിനെയും കൂടി അങ്ങോട്ട് കയറ്റി. ഇതും പിന്നെ കുറേ കാലമായല്ലോ ഇതിലൊക്കെ കയറിയിട്ട് ഇതുമായിട്ട് അങ്ങോട്ട് കയറി ചെന്നത് കേട്ടോ. ഞാൻ എന്തായാലും നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്ത് കയറ്റിയ ആൾക്ക് അത്രയും കൂടി ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ആ കൈ അവിടെ ഇവിടെ പിടിച്ചു വെച്ചുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ എൻ്റെ തലമട്ടയ്ക്കൊന്ന് കൊട്ട് തന്നേനെ ആള്. കാരണം പേടിച്ചിരണ്ട് പണ്ടാരടങ്ങിയിട്ടുണ്ടായിരുന്നു. അതുമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ അടച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ സൈഡിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവമേ അൺകോൺഷ്യസ് ആവാൻ പോവുകയാണ്. അങ്ങോട്ട് വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഏത് കൈ വെച്ച് പിടിക്കും, എങ്ങനെ പിടിക്കും, എങ്ങനെ തൂക്കിയെടുത്ത് മുകളിലോട്ടേക്ക് കൊണ്ടുവരുന്നൊക്കെ ഞാനിങ്ങനെ പ്ലോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു തലയിൽ. ഹേയ്, എന്തായാലും അങ്ങനെയൊന്നും വേണ്ടി വന്നില്ല. പിന്നെ അവർ കുറച്ചധികം കറക്കിയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു കേട്ടോ. അത്ര കറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല, സാ കാരണം ലേശം അങ്ങോട്ട് ബോറിക്കുന്നുണ്ടായിരുന്നു. എന്നാലും അതൊക്കെ കഴിഞ്ഞിട്ട് താഴെ ഇറങ്ങിയിട്ട് സൈഡിൽ കൂടെയുള്ള ഈ ഈ കലാപരിപാടികളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങളോട് പോയി. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്തായാലും വെറുതെ ചുറ്റി തിരിഞ്ഞ് നടക്കല്ലേ, അവിടെയുള്ള ഗെയിംസും കൂടി കളിച്ചേക്കാന്ന് പറഞ്ഞിട്ട് ഇതാ അച്ഛനത് അറിയാൻ പോകണേ. ഈ സംഭവം അറിയില്ലേ, നമ്മളിങ്ങനെ ഹൂപ്പിങ്ങനെ എറിയും, എന്നിട്ട് ഏത് സാധനത്തിലേക്കാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഗിഫ്റ്റ് നമുക്ക് കിട്ടുന്നത് കിട്ടിയിരിക്കുന്നു ഗൈസ്, ബിവേൽ സോപ്പ് കിട്ടിയിരിക്കുന്നു. പക്ഷേ പിന്നെ ഉള്ളതൊന്നും കറക്റ്റ് സ്ഥാനത്തേക്ക് എത്തിയില്ല. പക്ഷേ കുഴപ്പമില്ല, കാരണം വിവേൽ സോപ്പ് കിട്ടിയല്ലോ. ആ മാച്ചിങ് മാച്ചിങ് ആണല്ലോ. ഈ വിവേൽ സോപ്പ് കിട്ടണമെന്നിങ്ങനെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു യൂണിവേഴ്സ് തോന്നുന്നു, അതാണ് ഈ കളർ ഷർട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ബോൾ എറിയുന്ന സംഭവം കൂടി നോക്കി. അങ്ങനെ എല്ലാവരും എറിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു ഞങ്ങളുടെ ഫാമിലിയിൽ. പക്ഷേ വേദനയോടെ ആ സത്യം ഞങ്ങൾ മനസ്സിലാക്കി, ഞങ്ങൾക്കാർക്കും ഉന്നം തീരേ ഇല്ലാന്ന്. പക്ഷേ ആ നാണക്കേടിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളത് എൻ്റെ അനിയത്തി വന്നിരിക്കുന്നു, ഒരു ഒരു ഗ്ലാസ് വീഴ്ത്തിയിട്ടുണ്ട് കേട്ടോ. സന്തോഷമായി. പിന്നെ അടുത്ത ഗെയിമും കൂടി ഇറക്കിയ. പിന്നെ ഈ ഗെയിമിന് പ്രത്യേകത എന്ന് വെച്ചാൽ എന്ത് ചെയ്താലും ഗിഫ്റ്റ് ഉറപ്പാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ലേശം അങ്ങോട്ട് ചെരിച്ച് വെച്ചിട്ടുണ്ട് അവർ, കാരണം വലിയ വലിയ നമ്പേഴ്സിലേക്ക് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കൗണ്ട് ചെയ്തിട്ട് മൊത്തം നമ്പർ കിട്ടി, ആ നമ്പറിലുള്ള ഗിഫ്റ്റായിരിക്കും നമുക്ക് കിട്ടുക. കുഞ്ചൊക്കെ കിട്ടിയിരിക്കുന്നത് എന്തിനാ, പൈസ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാനോ പൈസ സേവ് ചെയ്യുന്നില്ലതാ, ഇതും കൂടി വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഈ കുഞ്ചിയും ഈ ഇതും കൂടി കണ്ടിട്ട് ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു, ഇത് ഏത് വധുരിയാന്ന് പറഞ്ഞിട്ട്. സാരില്ല. പിന്നെ ലാസ്റ്റ് മിനിറ്റ് ബീച്ചിൽ ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് കൊമ്പും വെച്ചോണ്ട് ഒരാളിതാ ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ അച്ഛൻ നിൽക്കുന്നുണ്ട്, അച്ഛനെ പേടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഡെവിൾ ഡെവിൾ മിച്ചുവിൻ്റെ കുറച്ച് ഡാൻസൊക്കെ. എനിക്ക് തോന്നുന്നു ഏതോ സ്പിരിറ്റിലൊക്കെ സമൺ ചെയ്യാൻ നോക്കുകയാണെന്ന് തോന്നുന്നു.
അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടി ഞങ്ങളിവിടെ ഉല്ലാത്തിയിട്ട് ഞങ്ങൾ പോവുകയാണ് നേരെ വീട്ടിലേക്ക് കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് പോണ വഴി ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പുറത്തിറങ്ങിയതല്ലേ, അപ്പോൾ ഡിന്നറും കൂടി കഴിച്ചിട്ട് അങ്ങോട്ട് പോയേക്കാന്ന്.
എന്നെ കൊല്ലാൻ വേണ്ടി നിൽക്കുന്ന മിച്ചുട്ടി, because ഞാൻ ആ റൈഡ് കയറ്റിയിട്ട് മിച്ചുവിന് നടക്കാൻ പറ്റുന്നില്ല. നടക്കാൻ പറ്റുന്നുണ്ടോ?
നടക്കാനും ഇരിക്കാനും പറ്റും, നിക്കാൻ
ആ, നടക്കാനും ഇരിക്കാനും പറ്റും, പക്ഷേ നിൽക്കാൻ പറ്റുന്നില്ല എന്നാണ് സഹോദരി പറയുന്നത്. മിക്കവാറും വീട്ടിലെത്തി തല്ലിക്കൊല്ലും എന്നാണ് തോന്നുന്നത്. അതിൻ്റെ മുന്നേ ഫുഡ് വന്നിട്ട് ബാക്കി നോക്കാം. വാ, നല്ല ചെടികൾ ഇത് വീട്ടിൽ വെക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഈ നല്ല ചെടികൾ. അച്ഛനമ്മയെ വെയിറ്റിംഗ് വെയിറ്റിംഗ് ഫോർ ഫുഡ്.
എല്ലാവരും സൈഡായെന്ന് വേണം പറയാൻ. എനിക്കും ലേശം തലകറക്കം പോലെയുണ്ടോ എന്നെനിക്ക് തോന്നിയിരുന്നു. പക്ഷേ സാരമില്ല, അപ്പത്തേക്ക് ഇതാ ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഞാൻ ആ ഫസ്റ്റ് ബൈറ്റ് എടുക്കുന്നത് മാത്രം കാണിച്ചു തന്നതേ ഉള്ളൂ. പിന്നെ ഞാനങ്ങോട്ട് വലിച്ച് വാരി കഴിക്കുകയായിരുന്നു. അത്രയും വിശപ്പുണ്ടെന്ന് ആ ഫസ്റ്റ് ബൈറ്റ് എടുത്തപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് തന്നെ. അത് കഴിഞ്ഞതാ നമ്മൾ പോവുകയാണ് വീട്ടിലേക്ക്. ശരിയാ, എ സിയിലെ കാറ്റൊക്കെ കൊണ്ട് പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ ഇന്നത്തെ ദിവസം അയവർത്ത് പോവാൻ ശരിക്കും നല്ല സുഖം തന്നെയായിരുന്നു. ഹാ.